HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കുറച്ച് മസ്ലിൻ്റെ ഓഫർ ബിറ്റ് കേട്ടോ. ഈ ഒരു ബിറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും വരുന്ന ബിറ്റാ, റീസ്റ്റോക്ക് ആയിട്ടും അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ബിറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ പെരുന്നാളല്ലേ, ഇപ്പോൾ ഓഫർ ഇടാന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ഓരോന്നേരം ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ. ഒരുപാട് പ്രാവശ്യം ആൾക്കാർ ഓഫർ ഇട്ടിട്ട് തീർത്തിട്ടുണ്ടാവും. നല്ല അടിപൊളി മെറ്റീരിയലാട്ടോ, നല്ല വിസ്കോസ് മസ്ലിനിൽ വരുന്ന മെറ്റീരിയലാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഈ ഒരു ബ്ലാക്ക് ആണ്. ഇതൊക്കെ നമ്മൾ 1400 ആ ഒരു റേറ്റിന് കൊടുക്കുന്ന ഐറ്റംസ് ചെയ്യുന്നു കേട്ടോ. ഫുള്ളായിട്ട് സ്റ്റോണും സെറി വർക്കും വരുന്നുണ്ട്. 4XL 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഇപ്പോൾ offer price 990 free shipping ആട്ടോ. ഇത് അതിന്റെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. 990 free shipping ആട്ടോ വരുന്നത്. ഷോള് വരുന്നത് കേട്ടോ ഇങ്ങനെയാണ്. ഇത് നമ്മൾ 1400 ആ പ്രൈസിൽ സെയിൽ ചെയ്തിരുന്ന ഐറ്റംസ് ആട്ടോ. ബ്ലാക്ക് പാൻറ്. അപ്പൊ അടുത്ത ഒരു കളറാണ് വരുന്നത്. നല്ല ചെറിയ ചെറിയ പ്രിന്റിലാട്ടോ. നല്ല സെറി വർക്കും ഹാൻഡ് വർക്കും ഒക്കെ ഇതിലും വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റും സെയിം തന്നെ, 990 free shipping ഒക്കെ ആ ഒരു റേറ്റിലാട്ടോ കാണിക്കുന്നത്. നല്ല സോഫ്റ്റ് ഹെവി റയോണാണ് വരുന്നത്. ഷോള് നല്ല വലിയ ഷോൾ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ ഇപ്പോൾ കാണിക്കുന്ന എല്ലാത്തിനും റേറ്റ് 990 ഫ്രീ ഷിപ്പിങ്ങിലാണ്. സെയിം റേറ്റ് അല്ല കേട്ടോ, ഇത് ഓഫർ പ്രൈസാണ്. അടുത്തൊരു കളർ ഒരു നല്ലൊരു കളറാട്ടോ. ഇതിലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഒരു സ്റ്റോണും സെറി വർക്കും വരുന്നുണ്ട്. ഒക്കെ 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസ് ആണ്. നല്ല നല്ല കളർ ചാർട്ടാണ്. നല്ല ഡാർക്ക് കളറും പേസ്റ്റൽ കളറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ പാൻറ് ഇതാ ഇതുപോലെ വരുന്ന നല്ലൊരു ഗ്രീനാട്ടോ, നല്ല അടിപൊളി ഗ്രീനാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് ഇതാ എക്സ്ട്രാ പാർട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇതാണ് വരുന്നത് കേട്ടോ. ഇത് സ്ലീവിൻ്റെ പാർട്ടാണ്. സ്ലീവിൻ്റെ പാർട്ട് ഇതാണ്. ഇതാണ് നമ്മളെ പാർട്ട് വരുന്നത്. ഫ്രണ്ട് പോർഷൻ നല്ല സെറി വർക്കും ആരി വർക്കൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്. ഗ്രീൻ തന്നെയാണ് പാൻറ് വരുന്നത്. ഷോൾ ഇതാണ് ഷോള് വരുന്നത്. അപ്പോൾ അടുത്ത മോഡലാട്ടോ ഈ ഒരു വരുന്ന അടിപൊളി ഐറ്റംസ്. നല്ല സ്റ്റോണും സെറി വർക്കും ആരി വർക്കൊക്കെ വരുന്ന ഐറ്റംസ് ഇതാ കണ്ടോ. വർക്കൊക്കെ നല്ല അടിപൊളി മോഡലാണ്. ഇതാ നല്ല ഹെവി റയോണിൽ പാൻറ് വരുന്നുണ്ട്. സ്ലീവിന് എക്സ്ട്രാ പാർട്ടുണ്ട്. ഇതാ പാൻറ്, ഷോൾ ഇതാ നല്ല വലിയ ഷോളാണ് കേട്ടോ. അടുത്ത കളറായിട്ട് ഒരു നല്ലൊരു യെല്ലോ ആണ് വരുന്നത്. ഒക്കെ നല്ല ഇറക്കം 46 47 ലെങ്ത് കിട്ടും. സ്ലീവിൻ്റെ ഭാഗാട്ടോ. ഇതാ പാൻറ് പ്ലെയിൻ കളറാണ് വരുന്നത്. ഷോൾ ഇതാ ഈ ഷോളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 990 free shipping ആട്ടോ.
അപ്പൊ അടുത്തത് നല്ലൊരു വയലറ്റ് ആണ്. ഇതിലൊക്കെ ചെറിയ വർക്കും ആരി വർക്കും ചെറിയ ചെറിയ സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. നല്ല വർക്കൊക്കെ വരുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കായി കേട്ടോ. അതൊക്കെ വർക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഐറ്റംസ് ആണ്. പ്ലെയിൻ പാൻ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ റേറ്റ് വരുന്നത് 990 free shipping ആട്ടോ. പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. വൺ പീസ് വൺ പീസേ ഉള്ളൂ കേട്ടോ നമ്മളെ കയ്യിൽ. ഇത് കാരണം അടുത്ത വരുന്നത് നല്ല അടിപൊളി, ഇതൊക്കെ മസ്ലിൻ തന്നെ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. വിസ്കോസ് മസ്ലിനിൽ വരുന്നത് ഒക്കെ ചെറിയ വർക്കും ആരി വർക്കൊക്കെ നിമ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാർട്ട് ഇതാ സെയിം തന്നെ അങ്ങനെയാണ് വരുന്നത്. പാൻറ് നല്ല ഹെവി റയോണിലാണ് വരുന്നത്. ഷോള് നല്ല വലിയ ഷോളാട്ടോ വരുന്നത്. കാണാം, വലിയ ഷോളാണ് വരുന്നത്. നല്ല അടിപൊളി കളറാണ്. അപ്പോൾ ഇതിന് ചെറിയ മാറ്റമുള്ളൂ കേട്ടോ. ഈ ഒരു ചെറിയ സൈഡിൽ മാറ്റമുള്ളൂ. ഒക്കെ 5XL. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച മെറ്റീരിയൽ മൊത്തം 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഓൾറെഡി ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ് ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് പെട്ടെന്ന് വാട്സപ്പിൽ വന്നോളൂ. കാരണം പെട്ടെന്ന് തീരും കേട്ടോ. ഇത് ഓഫറല്ലേ, 990 free shipping. കാരണം എന്തൊക്കെ 1400 1390 ആ ഒരു റേറ്റിന് കൊടുത്തിന് മെറ്റീരിയൽ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.